ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നേ ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ സ്വീറ്റ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതെന്തായാലും മസ്റ്റായി ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. അടിപൊളി കിടു ഐറ്റം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്കൊന്ന് പോയാലോ. ഞാൻ ദേ അതിനായിട്ട് ഇതാ ഒരു കപ്പ് സാബുദാന എടുത്തിട്ടുണ്ട്. സാബുദാനേനെ നിങ്ങളുടെ അവിടെ എന്താ ചോ നമ്മുടെ അവിടെ സാബുദാന എന്നും പറയും, ചൊവ്വരി എന്നും പറയും കേട്ടോ. ആ അപ്പോൾ ദാ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനൊരു വലിയ തരം മണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചെറുതും കിട്ടും, വലിയ ടൈപ്പും കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചൊവ്വരിയൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം വേണം നമുക്കിതിലൊഴിച്ച് വെച്ച് കുതിരാൻ വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ അതാ അരമണിക്കൂറിന് ശേഷം വെച്ചത് കഴിഞ്ഞപ്പോൾ കണ്ട നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരമണിക്കൂർ വെക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് നല്ലോണം അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ഒരു ക്ലാ ഒരു എന്താ പറയുക രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്ത് നമുക്ക് നല്ല ബോൾസ് ബോൾസ് ആയിട്ട് എടുക്കണം കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ പഞ്ചസാരയും ഉപ്പും കൂടിയിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടാൻ പാടില്ല. നമ്മൾ കുതിരാൻ ഒഴുക്കി വയ്ക്കുമ്പോൾ കറക്റ്റ് വെള്ളമാക്കണം, കൂടി പോകാൻ പാടില്ല. ഇനി ഇതാ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ കുറച്ചൊന്ന് കയ്യിലാക്കി കൊടുത്തിട്ട് നല്ല ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ സൈസിൽ വേണമെങ്കിൽ വലിയ സൈസിലാക്കാം. അപ്പോൾ ഒരു മീഡിയം ടൈപ്പ് എടുത്തു ഞാൻ. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് ഞാൻ എന്താ തിളപ്പിക്കാൻ കുറച്ച് പാല് തിളപ്പിക്കാൻ അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളക്കട്ടെ. നല്ല കട്ടിയുള്ള പാല് വേണം കേട്ടോ. അപ്പോൾ അത് അടുപ്പുമ്മ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യത്തിന് നമുക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ മിൽക്ക് മെയ്ഡ് ഒഴിവാക്കാണ്ട് നോക്കി വെക്കുക. പഞ്ചസാര മാത്രമായാലും കുഴപ്പമൊന്നുമില്ല.
പാൽ തിളപ്പിക്കുമ്പോഴേക്കും ഒരു സ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം.
അതാ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ തന്നെ നല്ല പാൽപ്പൊടിയാണ് നമ്മുടെ ഈ കോൺഫ്ലവറിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ തിളച്ച പാല് നമ്മൾ ഒഴിച്ച് നന്നായി കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. പാൽപ്പൊടിയും കോൺഫ്ലവറും കൂടിയിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ട് തന്നെ നന്നായി ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണം കണ്ട. അപ്പോൾ മൊത്തം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഈ മറ്റേ പാൽപ്പൊടിയും മറ്റേ ഇതിനും കോൺഫ്ലവറിനും പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. പക്ഷേ അതിനും ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. പാൽപ്പൊടി ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കസ്റ്റാർഡ് പൗഡർ ഉള്ളവർ അത് ചെയ്തോളൂ.
അപ്പോൾ ദാ പാലൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബോൾസ് നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാബുദാന ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാബുദാനയിൽ ചൂട് വെള്ളം ഒഴിച്ച കാരണം തന്നെ സാബുദാന നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഈ പാലിലൊന്ന് കിടന്ന് ഒന്നും കൂടി ഒന്ന് വേവട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി ഇളക്കിയൊന്നും മറിക്കണ്ട, ഇങ്ങനെ പതുക്കെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇളക്കി മറിച്ചാൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ ദാ നമ്മുടെ ബോൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് condense milk maid milk maid ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇട്ടാലും മതി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അധികം അങ്ങോട്ട് കുത്തി ഇളക്കരുത്, നമ്മൾ തട്ടി ഇളക്കരുത്. തട്ടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ബോൾസൊക്കെ പൊട്ടിപ്പോവും. ഓൾറെഡി ഇതിനധികം വേവൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചതല്ലേ അത്. അപ്പോൾ പിന്നെ ഇത് വെ പെട്ടെന്ന് വെന്ത് കിട്ടും. മിൽക്ക് മെയ്ഡൊക്കെ അലിഞ്ഞതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവറും പാൽപ്പൊടിയും ചേർത്തിട്ടുള്ള മിക്സ് അവസാനം ഇതിലൊഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനിയും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് കോൺഫ്ലവറും പാൽപ്പൊടിയും ഒഴിച്ചാൽ അപ്പം തന്നെ ഇതൊന്ന് കുറുകും. അപ്പോൾ നമ്മൾ ചെറുതിയിലിട്ടിട്ട് വേണം ഒന്ന് കുറുക്കിയെടുക്കാൻ. ഫ്ലെയിം കൂട്ടിയിടരുത്. കണ്ടില്ലേ, അപ്പോൾ ദാ നന്നായി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ലോണം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടെ കഴിക്കാനും ടേസ്റ്റാണ്, ചൂടാറിയിട്ട് തണുപ്പിച്ച് കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ കഴിക്കണതിന് മുന്നേ എന്തെങ്കിലും നട്ട്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് പിസ്തയും ബദാമും ഒക്കെ പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാന്ന് വെച്ചാൽ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ദാ നമ്മുടെ പലഹാരം നമുക്കൊന്ന് കഴിച്ച് നോക്കി നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പലഹാരം നമുക്കൊന്ന് കഴിച്ച് നോക്കി നോക്കാം.
നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. തണുത്തിട്ട് കഴിക്കാനാവും കുറച്ചുകൂടി ടേസ്റ്റ്. സൂപ്പർ.
കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് മധുരമൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ. പിന്നെ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.